കരുണയുടെ ജപമാലയിൽ പങ്കുചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാം എഴുന്നേറ്റ് എഴുന്നേറ്റിൽ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അങ്ങനെ നാമിതമാണമേ അങ്ങനെ രാജ്യം അങ്ങനെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

മരിച്ചടക്കപ്പെട്ട പാതാളങ്ങളിൽ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളികൾക്ക് സ്വർഗത്തിലേക്ക് എഴുന്നവർ സർവശക്തികളുടെ ദൈവത്തിന്റെ വലുതഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ലഭിക്കാൻ വരുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവ് ഞങ്ങളുടെയും ലോകപുഴൻറെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരൻ സിഹായുടെ തിരുശരീരവും തിരി ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യും മേൽ ആയിരിക്കണമേണമായ പ്രതീം ലോ മുഴുവനായിരിക്കണമേഡി അതിദാരുണമായി സഹനങ്ങളെ പ്രതി

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ ലോകം ഈശോയുടെ അതിദാരുണമായ അതി ഞങ്ങളുടെയും മേൽ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി അതിധാരുണമായി ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേശോ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഞങ്ങളുടെയും പാപപരിഹാരത്തിനായി അങ്ങനെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായി ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു in യുടെ അതേതാണ് You <muchas>

ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ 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 കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഞങ്ങളുടെയും ഞങ്ങളുടെയും കരുണയായിരിക്കണമേ

ിൽ ശരീരവും തിരി ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായി ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം യും പ്രതിന്റെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേം ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേം ഈശോയുടെ

ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ